ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ. വ്യക്തികൾക്കോ വസ്തുക്കൾക്കോ അമിത പ്രാധാന്യം അരുത്. നോക്കിയാലോ. അതുപോലെ നിനക്കൊരിക്കലും ഹൃദയസമാധാനം അനുഭവിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നു. നമുക്ക് നോക്കാം. പാപവഴികൾ നാശത്തിലേക്ക് നയിക്കുന്നു. ഈശോ തീർച്ചയായും നിന്നോട് പറയുന്നുണ്ട്, നീ ഈശോയിൽ നിന്നാണ് സമാധാനം അന്വേഷിക്കുന്നതെങ്കിൽ പാപവഴികൾ വർജിക്കണമെന്ന്. ശാരീരിക സുഖങ്ങൾക്കായി പാപബന്ധങ്ങൾ നിനക്കുണ്ടെങ്കിൽ നീ എപ്പോഴും അസ്വസ്ഥനായിരിക്കും. നിനക്കൊരിക്കലും ഹൃദയസമാധാനം അനുഭവിക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിലാണ് നീ നിന്റെ ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തിയിരിക്കുന്നതെങ്കിൽ നിനക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തി നിന്നിൽ നിന്ന് മരണത്താലോ മറ്റോ പിരിഞ്ഞു പോകുമ്പോൾ നീ അമിതമായി സങ്കടപ്പെടുകയില്ല. കാരണം നിന്റെ ജീവിതത്തിന്റെ അർത്ഥം, ലക്ഷ്യം നീ കണ്ടെത്തിയിരിക്കുന്നത് ദൈവത്തിലാണ്, ആ വ്യക്തിയിലല്ല. വളരെ നല്ലവരാണെന്ന് തോന്നുന്ന സ്നേഹിതരെ പോലും നീ ഈശോയെ പ്രതിയായിരിക്കണം സ്നേഹിക്കുന്നത്. ഈശോ കൂട്ടിച്ചേർക്കാത്ത മൈത്രി യാഥാർത്ഥ്യമോ നിർമ്മലമോ ആയിരിക്കുകയില്ല. ദൈവഹിതപ്രകാരമുള്ള വിവാഹം ദൈവം കൂട്ടിച്ചേർത്ത മൈത്രിയാണ്. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്താണ് ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും വിവാഹത്തിൽ വിജയം സാധ്യമാണ്. ഒരു സ്നേഹിതനോടുള്ള നിന്റെ ബന്ധം പാപരഹിതവും സത്യസന്ധവുമാണെങ്കിൽ ഒരിക്കൽ ആ വ്യക്തി വേറിട്ട് പോയാൽ പോലും നീ അമിതമായി ദുഃഖിക്കുകയോ വിഷാദത്തിലേക്ക് പോവുകയോ ഇല്ല. കാരണം നീ ദൈവത്തെ പ്രതിയാണ് ആ വ്യക്തിയെ സ്നേഹിച്ചത്. ആ വ്യക്തിയുമായുള്ള ബന്ധം നീ ദൈവവുമായി ബന്ധപ്പെടുത്തിയാണ് കാണാൻ ശ്രമിച്ചത്. പണം, ജോലി, സ്ഥാനമാനങ്ങൾ, അധികാരം എന്നിവയുടെ പിന്നാലെ നീ പോകുന്നുണ്ടെങ്കിൽ, ഇക്കാര്യങ്ങൾക്ക് നിന്റെ ജീവിതത്തിൽ അമിത സ്ഥാനം നൽകുന്നുണ്ടെങ്കിൽ ഇവ തന്നെ നിന്നെ നിരാശയിലേക്ക് നയിക്കും. എത്ര നിസ്സാരമായതാണെങ്കിലും ശരി, ഒരു വസ്തുവിനെ നീ അമിതമായി ഇഷ്ടപ്പെടുകയോ സ്നേഹിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നീ തീർച്ചയായും പരമനന്മയിൽ നിന്ന് നിന്നെ തന്നെ അകറ്റുകയാണ് ചെയ്യുന്നത്. അതിനാൽ ക്രമേണ നിന്റെ ജീവിതത്തിൽ ആ വസ്തുവുമായി ബന്ധപ്പെട്ട് തിന്മകൾ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ദൈവത്തെ പ്രതിയല്ലാതെ മറ്റുള്ളവരെയും വസ്തുക്കളെയും നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ സമാധാനം നശിപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, സൃഷ്ടികളോടുള്ള ക്രമരഹിതമായ വീഴ്ചയിൽ നിന്ന് അങ്ങ് തന്നെ എന്നെ പൂർണ്ണമായി കാത്തുകൊള്ളണമേ. അങ്ങിൽ മാത്രം ശരണം വെച്ച് അങ്ങയെ മാത്രം അന്വേഷിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി ഞാൻ അങ്ങയോട് യാചിക്കുന്നു. പാപകരമായ എല്ലാ അസുഖങ്ങളും ബന്ധങ്ങളും അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ വേണ്ടെന്ന് വയ്ക്കുന്നു. വ്യക്തികൾക്കും വസ്തുക്കൾക്കും അമിത പ്രാധാന്യം നൽകരുത് എന്ന് പറയുന്നതിന്റെ കാരണവും അർത്ഥവും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.